എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ബെന്നി ജോസഫ്. ഇന്ന് പച്ചക്ക് പറയുന്നത് നമ്മുടെ Robin ബസ് വീണ്ടും കോയമ്പത്തൂർക്ക് പോയിട്ടുണ്ട്. എന്താണ് നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വരവേൽപ്പ് എന്നുള്ള സിനിമ, സത്യൻ അന്തിക്കാടിന്റെ സത്യൻ അന്തിക്കാടിന്റെ വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമയിൽ കൃത്യമായിട്ട് ഒരാൾ ജോലി ചെയ്താൽ, ഒരു വ്യവസായം തുടങ്ങിയാൽ അതെങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാരും പോലീസുകാരും നശിപ്പിക്കണതെന്ന് വരവേൽപ്പ് സിനിമയിൽ വളരെ ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചിട്ടില്ല. ഗൾഫ് ഉള്ളത് കൊണ്ടാണ് കേരളം ഇങ്ങനെയെങ്കിലും പച്ച പിടിച്ച് കിടക്കണം. നമ്മുടെ മക്കളൊക്കെ വിദേശത്ത് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇപ്പോഴെങ്കിലും നമ്മൾ ഇത്രയും പച്ച പിടിച്ച് കിടക്കണം. അല്ലാണ്ട് കേരളത്തിൽ എന്താ ഉള്ളത്? Robin ബസ് എന്തിനാണ് ഇടക്കിടക്ക് ഇങ്ങനെ പിടിച്ച് ചെക്ക് ചെയ്യണത്? ഇനി അദ്ദേഹം Robin ബസ് അതിന്റെ ഗിരീഷ് എന്ന് പറഞ്ഞ ഓണറും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ തരത്തിൽ നിയമ നടപടി സ്വീകരിക്കാം. പക്ഷെ മനഃപൂർവ്വം അതിൻ്റെ അകത്ത് ആള് കയറാതിരിക്കാൻ ഈ വാഹനം പുറപ്പെട്ട് കോയമ്പത്തൂർ എത്തുന്നത് വരെ പത്ത് പതിനഞ്ച് സ്ഥലത്ത് പത്ത് പതിനഞ്ച് സ്ഥലത്ത് ഇത് തടയുക, ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളോട് I D ചോദിക്കുക. കേരളത്തിലും മദ്രാസിലും യാത്ര ചെയ്യണതിന് നമുക്ക് I D വേണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സുകാരൻ ടിക്കറ്റ് ഒത്തു നോക്കാൻ ചിലപ്പോൾ I D ചോദിച്ചെന്നുണ്ടാവും. പക്ഷേ നമുക്ക് അല്ലാതെ എല്ലാവരുടെ I D ചോദിക്കണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എത്ര ശുഷ്കാന്തിയോടുകൂടി, കേരള സർക്കാരിന്റെ ഭരണകൂടം എത്ര ശുഷ്കാന്തിയോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി Robin ബസ് തെറ്റ് ചെയ്താൽ നിയമ നടപടി സ്വീകരിച്ചോ, അതിൽ നിന്ന് നക്കാപ്പിച്ച ഫൈൻ വല്ലതും കിട്ടണ്ടെങ്കിൽ അതും മേടിച്ചോ. പക്ഷെ എന്റെ ഒന്ന് രണ്ട് ചോദ്യം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി, പുതിയ തലമുറയിലെ മക്കൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, വ്യവസായം, സംരംഭവും, ബിസിനസ്, കച്ചവടവും തൊഴിലൊക്കെ കൊണ്ടു നടക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ അവിടെ നികുതി വെട്ടിക്കൽ, ഫ്ളാറ്റുകാരാവട്ടെ, വിസ തട്ടിപ്പുകാരാവട്ടെ, സ്വർണ്ണക്കടക്കാരാവട്ടെ, നികുതി വെട്ടിപ്പ് അത് കൃത്യമായി പിടിക്കാറുണ്ടോ? കാരണം രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നല്ല കൈക്കൂലി കിട്ടുന്ന സ്ഥലമാണ് നികുതി വെട്ടിപ്പിൽ. എത്രയോ സ്വർണ്ണക്കടകൾ, എത്രയോ ഫ്ളാറ്റ് തട്ടിപ്പുകൾ, വമ്പൻ ബിസിനസ്സുകാരെല്ലാം നികുതി വെട്ടിക്കുന്നു. എന്താണ് അവരുടെ അടുത്ത് Robin എന്ന പാവം വികലാംഗനായ, ഒരു കാലിന് സ്വാധീനം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ജീവിക്കാൻ വേണ്ടി ഒരു ബസ് ഓടിക്കുമ്പോൾ അയാളെ മനഃപൂർവ്വം കോടതി പറഞ്ഞിട്ട് പോലും ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ മലയാളി എത്രത്തോളം നീചന്മാരായിരിക്കുന്നു. പ്രത്യേകിച്ചും അന്തം കമ്മി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർ, ഗുണ്ടകൾ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കി കൊണ്ട് നടക്കുന്ന ഗുണ്ടകൾ എത്ര മോശമായിട്ടാണ് കേരളത്തിലെ മലയാളികളെ കാണുന്നതും അവർക്കെതിരെ പ്രവർത്തിക്കുന്നതും എല്ലാം.
വളരെ ദയനീയമാണ് കേരളത്തിന്റെ പോക്ക്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. സത്യൻ അന്തിക്കാടിന്റെ വരവേൽപ്പ് സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇന്നും കേരളം ട്രേഡ് യൂണിയൻ രാഷ്ട്രീയ ഗുണ്ടകളുടെ കയ്യിൽ തന്നെയാണിത്, വേറെ ആരുടെയിലും അല്ല. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വലിയ വലിയ മഹാ സിനിമാ നടന്മാര് എത്രയാ നികുതി വെട്ടിക്കണം. നമുക്ക് അവരുടെയൊക്കെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അവരെ കെട്ടിപ്പിടിക്കാനും അവരുടെ ഒരു ഒപ്പ് മേടിക്കാനും അവരുടെ സിനിമ കണ്ട് വാനോളം പുകഴ്ത്താനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷെ അവർ നികുതി വെട്ടിക്കണതിന് വല്ല കണക്കുണ്ട്? എല്ലാവരും അല്ലെങ്കിലും ഭൂരിഭാഗം സിനിമാ പ്രവർത്തകർ, ഫ്ളാറ്റുകാർ, വലിയ വലിയ വമ്പൻ വ്യവസായികൾ, സാധാരണ പെട്ടിക്കടക്കാരന്റെ കാര്യമല്ല ഞാൻ പറയണത്, സാധാരണ തൊഴിലെടുക്കണവൻ, ഒരു പലചരക്ക് കട നടത്തണവന്റെ കാര്യമല്ല ഞാൻ പറയണത്, അല്ലാത്തവൻ ഒരു കച്ചവടം ചെയ്യുമ്പോൾ എന്ത് തരത്തിലൊക്കെയാണ് അവനെ പറ്റിച്ച് നമ്മൾ ബുദ്ധിമുട്ടിക്കണത്? വല്ലാത്തൊരവസ്ഥയിലാണ് പോണത്. ഞാൻ പറയണ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോണത് ഇതും കൊണ്ടാണ്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ രാഷ്ട്രീയക്കാർക്കെതിരെ, ഈ തട്ടിപ്പ് ചെയ്യണ കൈക്കൂലി മേടിക്കണ ഉദ്യോഗസ്ഥർക്കെതിരെ നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ, ഇപ്പോൾ തന്നെ കേരളത്തിൽ തെരുവ് യുദ്ധം തുടങ്ങി. പഴംപൊരിക്ക് നീളമില്ല, ബീഫ് കറിയിൽ ഗ്രേവിയില്ല, ചായക്ക് മധുരമില്ല എന്ന് പറഞ്ഞ് വെട്ടുകത്തി എടുക്കുന്നു. പിന്നെ ഗുണ്ടകളായ രാജാക്കന്മാർ ഭരിക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കുകയും ചെയ്യും. നാട് നശിച്ച് നാരായണക്കല്ലിടുകയാണ്. വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്. മൂന്ന് ആൺകുട്ടികളുടെ അച്ഛനാണ് ഞാൻ. ആ സ്ഥാനത്ത് ബ്രോക്കർമാർ, ഫ്ളാറ്റ് ബ്രോക്കർമാർ, വാടകയ്ക്ക് ബ്രോക്കർമാർ, സ്വർണ്ണക്കടത്തുകാർ, കുറിക്കമ്പനിക്കാർ, ഈ ജാതി തട്ടിപ്പുകാർക്ക് എന്തു വേണമെങ്കിലും ഇവിടെ ചെയ്യാം. ഈ കാര്യത്തിൽ ഞാൻ ബി ജെ പിയെയും എൽ ഡി എഫും യു ഡി എഫിനെയും ഒരുപോലെയാണ് ഞാൻ പറയുന്നത്. കാരണം അവർ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്, വലിയൊരു തെറ്റ്. കാരണം വമ്പൻ നികുതി വെട്ടിപ്പുകാരെ, വമ്പൻ തട്ടിപ്പുകാരെ പിടിക്കാൻ നമ്മുടെ നിയമസാധ്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെയുള്ളവരാണ് നമുക്കൊരു ആശ്വാസം. നാട്ടിലെവിടെയും ഇപ്പോൾ അടിയും പിടിയാണ്. ഒരു ട്രാഫിക് ഒഫൻസിന് പോലും തമ്മിത്തല്ലുകയാണ്. ഇതെങ്ങോട്ടാണ് നമ്മൾ പോണത്? ഇതിന് എന്തിന് എങ്ങനെ നമ്മൾ വില കൊടുക്കും? അപ്പൊ ഞാൻ പ്രത്യേകിച്ച് യുവാക്കളോട് പറയുകയാണ്, വിദ്യാർത്ഥികളോട് പറയുകയാണ്, നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ, ഇപ്പോഴത്തെ ചെറ്റ രാഷ്ട്രീയക്കാർക്കെതിരെ നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇത് വലിയൊരു ദുരന്തമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപ്പൊ ഞങ്ങൾ Robin ബസ്സിനെ ഫുൾ സപ്പോർട്ട് ചെയ്യുവാണ്. നിയമം തെറ്റിക്കുന്നുണ്ടെങ്കിലല്ല, Robin ബസ്സിൽ കോയമ്പത്തൂർ ട്രാവൽ ചെയ്യുന്ന എല്ലാവരും കഴിയുന്നതും Robin ബസ്സിൽ തന്നെ യാത്ര ചെയ്യാൻ. ഗിരീശന്റെ ഫോൺ നമ്പർ ഞാനിവിടെ ഇടുന്നുണ്ട്. Robin ബസ്സിന്റെ ബുക്കിങ്ങിന്റെ ഫോൺ നമ്പർ ഞാൻ ഇതിന്റെ അടിയിൽ ഇടുന്നുണ്ട്. Robin ബസ്സിനെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് വരവേൽപ്പ് സിനിമയിലെ മോഹൻലാലിന്റെ ബസ് തൊലഞ്ഞു പോയ പോലെ സത്യൻ അന്തിക്കാടിന്റെ വരവേൽപ്പിൽ ഒരു ബസ് മേടിച്ചിട്ട് അയാൾ തൊലഞ്ഞു പോയ പോലെ റോബിന്റെ ഗിരീശനെ നമ്മൾ വിട്ടുകൊടുക്കരുത്, ബലിയാടാക്കരുത്. അതുകൊണ്ട് Robin ബസ്സിൽ കോയമ്പത്തൂർക്ക് യാത്ര ചെയ്യാനുള്ളവർ Robin ബസ്സിന്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് തരാം. അവരെ ബുക്ക് ചെയ്ത് അതിൽ നിങ്ങളെല്ലാം യാത്ര ചെയ്യണം. Robin ബസ്സിന് ഗിരീഷിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നീതിയുടെ കൂടെ നിൽക്കണം, നിയമത്തിന്റെ കൂടെ നിൽക്കണം. അല്ലാണ്ട് വലിയ തട്ടിപ്പും വെട്ടിപ്പും നടത്തണവർ മാത്രമാണ് ഇപ്പൊ കേരളത്തിൽ. ഇവർക്ക് നവ കേരള സദസ്സ് എന്ന് പറഞ്ഞ് തിന്നു തൂറിയൊരു ബസ് പോയില്ലേ? ഇപ്പൊ തന്നെ ഇന്നൊരു അധ്യാപകന്റെ വാർത്തയും കൂടി ഞാൻ ഇതിൻ്റെ ഇട. ഒരു അധ്യാപകൻ ഒരു പെൺകുട്ടിയെ, തന്റെ സ്കൂൾ കുട്ടിയെ, തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസെടുത്ത് പാർട്ടിക്കാർ പറഞ്ഞിട്ട്, അന്തം കമ്മികൾ പറഞ്ഞിട്ട് കേസെടുത്തു. എന്നിട്ട് ആ കോടതിയിൽ വെച്ച് ആ കുട്ടി, ആ വിദ്യാർത്ഥി ആ അധ്യാപകന്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞ് ചേ തെറ്റുപറ്റിപ്പോയി, മാപ്പാക്കണമെന്ന്. പക്ഷെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും എത്രയോ വേദന അനുഭവിച്ചു. ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കേസ്. അത് കഴിഞ്ഞിട്ടല്ലേ അതിന് മാറ്റം ഉണ്ടായ. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എന്ത് വൃത്തികേടാ നടക്കണത്. കണ്ട ഗുണ്ടകൾ നാട് ഭരിച്ച ഇങ്ങനെ തന്നെ വരും. വെറും തെമ്മാടിയും കൊലപാതകിയും അമ്പത്തൊന്ന് വെട്ടുവെട്ടുന്നവനൊക്കെ നാട് ഭരിച്ചാൽ ഇങ്ങനെ തന്നെ വരും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും. അതാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. അപ്പൊ Robin ബസ്സിന് ഫുൾ സപ്പോർട്ട് കൊടുക്കണം. ഇന്ന് ആ Robin ബസ്സിന്റെ വാർത്ത നിങ്ങൾ മാക്സിമം എല്ലാവരുടെയും ഷെയർ ചെയ്യണം. എന്റെ ഷെയർ ചെയ്യണമെന്നല്ല കേട്ടോ. Robin ബസ്സിന്റെ വാർത്തകൾ നിങ്ങൾ മാക്സിമം എല്ലായിടത്തോട്ടും ഷെയർ ചെയ്യണം, എല്ലാവരും അറിയട്ടെ. അതുപോലെ Robin ബസ്സിൽ നിങ്ങൾ മാക്സിമം കോയമ്പത്തൂർ പോകാൻ, ഈ ഒരു സമരം നീതിക്ക് വേണ്ടിയുള്ള, മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള, സത്യത്തിനും ധർമ്മത്തിനും വേണ്ടിയുള്ള ഈ സമരത്തിൽ പങ്കാളിയാവാൻ എല്ലാവരും കോയമ്പത്തൂർ പോകുന്നവരെല്ലാം തന്നെ Robin ബസ്സിൽ ബുക്ക് ചെയ്യുക. ഗിരീഷിന്റെ നമ്പറും Robin ബസ്സിന്റെയും ഇത് ഞാനിടാം. ഇതിൻ്റെ അകത്ത് കുറച്ച് പേര് എന്നെ വന്ന് തെറി പറയുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയം തൊഴിലാക്കി, ഗുണ്ടാഹിസവും ബ്രോക്കർ പണിയും തൊഴിലാക്കി നാട്ടുകാരെ പറ്റിച്ചു തിന്നുന്ന, സ്വർണം ആസനത്തിൽ കിടത്തിക്കൊണ്ടിരുന്നവൻ, സ്വർണ്ണക്കടത്തും കുറിക്കമ്പനിയും ബ്ലേഡ് മാഫിയയാണ് എന്നെ തെറി പറയുന്നത്. കൂടാതെ തീവ്രത കുറഞ്ഞ ശശിമാർക്കുണ്ടാവുന്ന മക്കൾ, രാഷ്ട്രീയ സഖാക്കൾ ഒളിവിൽ താമസിക്കുമ്പോൾ ചെറ്റ പൊക്കിയുണ്ടാവുന്ന ചില അലവലാദികൾ മാത്രമാണ് എന്നെ ഇങ്ങനെ ചീത്ത പറയുന്നത്. അല്ലാണ്ട് ഞാൻ പറയുന്ന സത്യങ്ങളല്ലേ ഇവിടെ, ഞാൻ പറയുന്ന മുഴുവൻ സത്യങ്ങളല്ലേ ഇവിടെ പറയണത്. അപ്പൊ എന്നെ തെറി പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിന്റെയൊക്കെ നേതാവിന് ആ തെറി സമർപ്പിക്കുക. നിന്നെയൊക്കെ ഈ രണ്ടും കെട്ട പണിക്ക് പറഞ്ഞു വിടുന്നവർ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി യുവതലമുറയെയും നാടിനെയും പറ്റിച്ച്, കർഷകരെയും പറ്റിച്ച്, നാടിനെ മുഴുവൻ പറ്റിച്ച്, നികുതി വെട്ടിച്ചും കൈക്കൂലി മേടിച്ചും ജീവിക്കുന്ന രാഷ്ട്രീയ ചെറ്റകളാണ് എന്നെ തെറി പറയുന്നത്. അല്ലാണ്ട് ഞാൻ പറയുന്ന സത്യത്തിന് ആർക്കും എതിർക്കാൻ പറ്റില്ല. ഒരിക്കൽ കൂടി പറയുന്നു, Robin ബസ്സിൽ എല്ലാവരും കയറി യാത്ര ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. റോബിന്റെ നമ്പർ വീണ്ടും ഇതിലിടുന്നുണ്ട്. എന്നിട്ട് ഭരിക്കുന്ന സർക്കാരിനോട്, അതായത് പിണറായി വിജയൻ സർക്കാരിനോടും നരേന്ദ്രമോദി സർക്കാരിനോടും മറ്റുള്ള എല്ലാ നേതാക്കന്മാരോടും ഞാനൊരു കാര്യം പറയുവാണ്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് വലിയ സിനിമാ നടന്മാരുടെയും വലിയ വ്യവസായികളുടെയും വലിയ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെയും ജ്വല്ലറി, ഫ്ളാറ്റ് തട്ടിപ്പ്, വലിയ കോടികൾ അമ്മാനമാടുന്നവരുടെ നികുതി ഒന്ന് പിരിക്കാൻ ആദ്യം പഠിക്കും. അവരുടെ നികുതി ഒന്ന് പിരിച്ചാൽ തന്നെ നമ്മുടെ നാട്ടിൽ ജനറൽ ആശുപത്രിയിൽ മരുന്നുണ്ടാവും. കൈക്കൂലിയില്ലാതെ കൃത്യമായി നികുതി പിരിച്ചാൽ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ചെയ്യുന്നത് പോലെ, ആം ആദ്മി ഡൽഹിയിൽ ഭരിക്കുന്നത് പോലെ നല്ല ആശുപത്രിയും നല്ല സ്കൂളുകളും ആശുപത്രിയിലൊക്കെ മരുന്നും ഭക്ഷണവും എല്ലാം സൗജന്യം കിട്ടുന്ന നല്ല സ്ഥലം ഉണ്ടാവണമെങ്കിൽ വമ്പന്മാരുടെ നിന്ന് നികുതി പിരിക്കണം. അല്ലാണ്ട് ഈ കാലിന് സുഖമില്ലാത്ത വികലാംഗനായ റോബിനിട്ട് പണി കൊടുത്തിട്ടല്ല അന്തം കമ്പി ഗുണ്ട രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ പവർ കാണിക്കേണ്ടത് അവനോടല്ല. Robin ഒരു പാവം ചെറുപ്പക്കാരനാണ്. അവനോടല്ല മുഖ്യമന്ത്രിയും ഭരണകൂടവും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസുകാരും ഒക്കെ അയാളോടല്ല വെല്ലുവിളിക്കേണ്ടത്. വെല്ലുവിളിക്കേണ്ടത് കേരളത്തെ കട്ടുമുടിക്കുന്ന, ഭാരതത്തെ കട്ടുമുടിക്കുന്ന, നാടിനെ കട്ടുമുടിക്കുന്ന, കൈക്കൂലി മേടിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തുകാരെയും കഞ്ചാവ്, മയക്കുമരുന്ന്, അങ്ങനെ ഒടുക്കത്തെ ഉടായിപ്പ് ചെയ്യണവരെ കൃത്യമായി പിടിച്ച് ജയിലിലിട്ട് കൃത്യമായി നികുതി പിരിച്ചാൽ, ഒരിക്കൽ കൂടി പറയുന്നു, ഫ്ലാറ്റ് ബ്രോക്കേഴ്സ് ബ്രോക്കേഴ്സ് സ്വർണ്ണക്കള്ളക്കടത്തുകാർ, ഇവരുടെയൊക്കെ നികുതി കൃത്യമായി പിരിച്ചാൽ കേരളം സ്വർഗരാജ്യമാവും. അതുകൊണ്ട് അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ കൊലപാതകികളെ ഒന്നും ഇനിയും തെരഞ്ഞെടുക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറയുകയാണ്, ഒരു വികലാംഗന്റെ അടുത്തല്ലടാ ഭരണകൂടമേ, മന്ത്രിമാരെ, ഉദ്യോഗസ്ഥരെ വെല്ലുവിളിക്കേണ്ടത്. നിങ്ങൾ വലിയ നികുതി വെട്ടിക്കുന്ന, വലിയ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന, കഞ്ചാവും മയക്കുമരുന്നും പെണ്ണ് കച്ചവടവും പൊതു ഇടങ്ങൾ, സർക്കാർ ഭൂമികളെല്ലാം കായലും കടലും തട്ടിയെടുക്കുന്നവർക്കെതിരെ നിനക്കൊക്കെ ഇരട്ടച്ചങ്കോ പെരട്ടച്ചങ്കോ ഉണ്ടെങ്കിൽ, കഴിയുമെങ്കിൽ അവിടെയാണ് നിങ്ങളുടെയൊക്കെ ശക്തി കാണിക്കേണ്ടത്. അല്ലാണ്ട് കാലിൽ സുഖമില്ലാത്ത ഒരു പാവം ബസ്സിനോടല്ല കേരളത്തിന്റെ ഭരണകൂടം വെല്ലുവിളിക്കേണ്ടതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.